ഹലോ, എന്തൊക്കെയുണ്ട്? അപ്പോൾ നമ്മളെ ജില്ലാ കലോത്സവം ആവാറായി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ലാസ്റ്റ് ഡേയിൽ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി എന്നറിയാം. അപ്പോൾ കലോത്സവത്തിൻ്റെ നമ്മളെ മുമ്പത്തെ വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ടേന്, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. പ്രധാനപ്പെട്ട ഐറ്റംസൊക്കെ. അപ്പോൾ അതാ വേദി ഒന്നിൽ ഫസ്റ്റ് തന്നെ വന്ന് നോക്കി. അപ്പോൾ ഇവിടെ നാടകം തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ വേദി ഒന്നിൽ നല്ല ഓഡിയൻസ് ഉണ്ട്, അതേപോലെ തന്നെ വേദി രണ്ടിലും ഉണ്ട് നല്ല ഓഡിയൻസ്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ അവിടെ സമ്മാനദാനമാണ് കേട്ടോ നടക്കുന്നത്. ഓരോ സ്ഥാനങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഹൈസ്കൂളിൻ്റെ ഹയർ സെക്കൻഡറിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. യു പി എൽ പി വിഭാഗമൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ അറബി, സംസ്കൃതം, ജനറൽ ഒക്കെ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ പ്രഖ്യാപിച്ചിട്ട് സമ്മാനം കൊടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ചില ഷോട്ടുകളൊക്കെ ഞങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഏതൊക്കെ സ്കൂളുകൾ പെടാത്തൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പെട്ടവരൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയും അത്യാവശ്യം ഓഡിയൻസൊക്കെ ഉണ്ട്.
Overall third place goes to നാല് സ്കൂളുകളുണ്ട്. Sullamussalam public school Areekode, G L P S Thencheri, G L G L P S Chembrakkattur and A M L P S Vakkalavu.
അപ്പോൾ സ്കൂളുകളേതാണെന്ന് കറക്റ്റ് അറിയില്ല. ഞാൻ ആ സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ areekode Diaries പേജിൽ. അപ്പം പലരും ആ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് എടവണ്ണ സ്കൂളാണ് തോന്നുന്നുണ്ട്. യൂണിഫോമിൽ തന്നെയായിരുന്നു കുട്ടികളുണ്ടായിരുന്നത്. അപ്പോൾ ഇവരെ പ്രോഗ്രാമൊക്കെ തലേ ദിവസവും അന്ന് രാവിലെയൊക്കെ ആയിട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെ അവരെല്ലാവരും ടീച്ചേഴ്സും കൂടെ ഒക്കെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടോ അവരെ പേര് വിളിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ കയറി എന്താ അവരൊക്കെ ഒരു സന്തോഷം ആവേശം എന്നറിയോ. ട്രോഫിയൊക്കെ വാങ്ങി ഭയങ്കര എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് അവരൊക്കെ അത് സ്വീകരിക്കണത്. ഇനി അതും കൊണ്ട് കൂട്ടുകാരുടെ ഇടയ്ക്ക് ചെല്ലുമ്പോഴുള്ള ആ ഒരു സന്തോഷമൊക്കെ അതൊക്കെ ഒരു വല്ലാത്തൊരു മെമ്മറീസാണല്ലേ. എന്തായാലും ഓഡിയൻസൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കലോത്സവം അല്ലെങ്കിലും അങ്ങനെയാണല്ലേ, ഒരുപാട് മെമ്മറീസും എന്തൊക്കെയോ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ. പലർക്കും പല മെമ്മറി ആയിരിക്കും കലോത്സവത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ. എന്താ പറയുക, ടീച്ചേഴ്സിൻ്റെ കൂടെ പോയി അവർ വാങ്ങിയെടുക്കുന്ന ചെറിയൊരു സ്വീറ്റിന് പോലും ഭയങ്കര ഒരു മെമ്മറി ഉണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴാണ് നമ്മൾ ഓർക്കുക. അപ്പോൾ ഒരുപാട് ഞാനതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കലോത്സവത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് എടുത്ത് പറയണത്. അതുപോലെ തന്നെ കലോത്സവ വേദികൾ അടുത്തെവിടെ ഉണ്ടെങ്കിലും പോയി കാണാനും ഒക്കെ ഭയങ്കര ഒരു താല്പര്യമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കണ്ടില്ലേ കുട്ടികളൊക്കെ സന്തോഷം. അവരതേപോലെ സ്കൂളിൽ പോയി ആ കൂട്ടുകാരുടെ ഇടയിലൊക്കെ പോകുന്നതും അതൊക്കെ എപ്പോഴേ അവർ ഇമാജിനേഷൻ ചെയ്യുന്നുണ്ടാവും. അതേമാതിരി ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് അപ്പോഴപ്പം തന്നെ അത് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ടീച്ചേഴ്സും എല്ലാവരും എത്ര ദിവസത്തെ പരിശ്രമമാണല്ലേ ഓരോരുത്തർക്കും ഈ ട്രോഫി നേടി കൊടുക്കണത്. ഇൻഡിവിജ്വലായിട്ട് നേടിയവരുണ്ട്. അപ്പോൾ ഇതൊന്നും കിട്ടാത്തവരും വിഷമിക്കണ്ട, അവർക്കും ഇനിയുണ്ടല്ലോ ചാൻസുകൾ. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ.
എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ അതങ്ങനെ ഒരുപാട് നേരം കണ്ടു കേട്ടോ. കാരണം ഒരു അവരെ സന്തോഷം അതുതന്നെയാണ് നമുക്കവിടെ കാണാനുള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പുറത്ത് നാടകം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ ഒരുപാട് ഓഡിയൻസിനെ പിടിച്ചിരുത്തുന്നുണ്ടെങ്കിൽ ചെറിയ മക്കളെ ഒരു സന്തോഷം തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. ആ പിന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒക്കെ ഫുള്ള് പരിപാടികളും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കൊടുത്തത്. ഇപ്പോൾ എൽ പി യു പി ഒരുവിധമൊക്കെ അറബി സംസ്കൃതം ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അപ്പുറത്ത് കണ്ടില്ലേ നാടകം വീണ്ടും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് യു പി വിഭാഗം ഹൈസ്കൂൾ വിഭാഗം ആ ഒരു ഇതിലൊക്കെയാണ്. പിന്നെ വേദി ഒന്നിലാണ് കേട്ടോ നാടകമുള്ളത്. അപ്പോൾ ഓരോരോ ഐറ്റംസായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ വേദി മൂന്നിൽ പോയി നോക്കി. അപ്പോൾ അവിടെ അതാ വഞ്ചിപ്പാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഐറ്റം ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും ഈ ഒരു ഐറ്റം ഇല്ല. പിന്നെ ഇത് ഇറങ്ങിയതിന് ശേഷം അങ്ങനെ നേരിട്ട് കാണാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ടില്ല.
കേരളത്തിന്റെ ജലോത്സവമാണ് വള്ളംകളി.
ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടു എന്നല്ലാതെ.
വള്ളംകളിയുടെ ആവേശവും ഉത്സാഹവും ജയരവങ്ങളും ഘോഷിക്കപ്പെടുന്ന പാട്ടുകളാണ് വഞ്ചിപ്പാട്ടുകൾ. രാമായണത്തിലെ ബാലിവധമാണ് കുട്ടനാടൻ ശൈലിയിൽ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. തകതൈ തകതൈ തക തകതോം തകും. സർവചരാചരങ്ങൾക്കും സർവചരാചരങ്ങൾക്കും കാരണഭൂതനായുള്ള തകതൈ തകതൈ തീ തിത്തക സർവശക്തനായ ദൈവം. നിന്റെ സഖിയല്ലയോ ഞാൻ, നിന്റെ സഖിയല്ലയോ ഞാൻ.
അപ്പോൾ അതും ഒരു രണ്ട് മൂന്ന് പെർഫോമൻസൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് ഒപ്പന കുട്ടികൾ ഇങ്ങനെ വരി വരിക്ക് നമ്മളെ മുന്നിൽ കൂടെ ഇങ്ങനെ പോണേ കണ്ടിട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ, ഓലെ പിറകെ ഓടി ഇതെപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതാ നല്ല തോഴിമാരും മുഞ്ചത്തികളായിട്ടൊക്കെ ഒരുങ്ങി എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ, കോഡ് നമ്പറൊക്കെ വാങ്ങിയിട്ട്.
U P വിഭാഗം ഒപ്പന
അപ്പോഴേക്കിന് ആ ഒരു സദസ്സിൻ്റെ കാര്യം പറയണ്ട, അത് ഫുള്ളായിട്ടുണ്ട്.
തുടരുന്നു.
ഫുള്ളെന്ന് പറഞ്ഞാൽ ഓഡിയൻസിനെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്.
Judges please note.
ആ ഒരു ജഡ്ജസിൻ്റെ ഭാഗം മാത്രമേ ഒഴിവുള്ളൂ, ബാക്കി ഫുള്ള് ഫുള്ളാണ്.
Code number six on the stage.
എന്തായാലും അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ ഒരു സീറ്റൊക്കെ ഒപ്പിച്ച് മത്സരം സ്റ്റാർട്ട് ചെയ്ത്.
മുല്ലയിലൊത്തൊരു മംഗളനാളിതിശമ്പ മന്ദിര തട്ടുകൾ ഒട്ടുമേ മട്ടമേ പൊരുൾ വിളമ്പ.
മധുഗണത്തിലെ ശീലമല്ല മഹിമ മുത്തിത് സുഹൃതമുല്ല മുല്ലയിലൊത്തൊരു മംഗളനാളിത് ശമ്പ. മന്ദിര തട്ടുകൾ ഒട്ടുമെ മട്ടമിൽ പൊരുൾ വിളമ്പ.
പതിയതൊത്തിത സുലക ചുങ്ക പരിണയത്തിൽ സുരഭിരംഗ രംഗത്തിലെങ്കുമ തങ്കത്തിരുവരിലേക്കാൻ റഹ്മത്തിൻ ബാറ്റിലെ നിത്യവസന്തമരസം ചൊരിക്കാൻ.
നൂറാറ്റൽ തങ്ങളോരെ നേരിൽ കതിരായതോരെ നിയമത്താലായമാകെ സയ്യിദരാം ഹബീബിൻ നിക്കാഹിൻ പൊന്നൊളിയാകുന്നേ നീങ്ങുന്നേ മംഗളനാളിന്നേ.
ഇന്നാളിൽ പൊന്നൊളിയായി വന്നെത്തി മണ്ണിലശകായി എമ്പപ്പൂരാജാത്തിൽ ബീവി ഹദീജ രംഗായി.
ഇന്നലത്തിലെത്തി പുന്നാരേ ഇറയോൻ വിധിയാകും നാളിന്നേ.
സിമി വംശമിലായി ഖദീജ ബി പുരുഷ നിറഞ്ഞു വന്നതും അശകൾ പൊതിഞ്ഞ് ബീവി പൊലിമയേറ്റി വന്നതും ശാമിലറാഗിബ എന്നു കണ്ട് പെണ്ണിട ചോക്കില ദൂതരന്ന് മക്കളൊക്കെ വാണിടെ അക്കൊളിയാമാരനെ.
ഹസീവംശമിലായി ഖദീജ ബി പുരുഷ നിറഞ്ഞു വന്നതും ആശകൾ പൊതിഞ്ഞ് ബീവി പൊലിമയേറ്റി വന്നതും ശമില റഹിബയന്നു കണ്ട് പെണ്ണിട ശകില ദൂതരന്ന് മക്കയൊക്കെ വാണിടെ ഹക്കൊളിയാമാരനെ.
നിറന്ത മുഖം കണ്ടിട ഖുറൈശികൾ ദിക്കുനീള നാട്ടിലാകെ സർഫതും തിളങ്ങിടെ.
മണവാട്ടി ചമയത്തിൽ തികവൂട്ടി ചരിതത്തിൽ പുകളായി തിളങ്ങിടുന്നേ. ആലം ശറഫായി പുതുബന്ധ ആകം ബന്ദി പുതുബിന്ദും മണവിയായി ബദറൊത്ത് ചേരും നാളിന്നേ. സുരപുരി അരുമയായി പെരുമകൾ ഒരുങ്ങിടുന്നേ. ഒരുങ്ങിടും സുവർഗത്തിൽ അതിനെന്ത് സുവനത്തിൽ ഉലമാക്കൾ ഉമറാക്കൾ കുപ്പുപായുമേ. അൽമീനയായി അഹദിന്റെ തിരുനൂറിൽ ഗുണമേകാൻ മതിലൊപ്പം ചിരിയാലെ സഭയിൽ കണ്ടേ മണവികൾ മഹിമകൾ ഉരത്തെന്ന് ചൊരിഞ്ഞിടുന്നേ. ഒരുങ്ങിടും സുവർഗത്തിൽ അതിനെന്ത് സുവനത്തിൽ ഉലമാക്കൾ ഉമറാക്കൾ കുപ്പുപായുമേ. അൽമീനയായി അഹദിന്റെ തിരുനൂറിൽ ഗുണമേ.
പാടുപെടുത്തുന്ന
ചുങ്കിടും മണവാട്ടി ചമയത്തിൽ തികവൂട്ടി ചരിതത്തിൽ പൂകളേകി തിളങ്ങിടുന്നേ. ആലം ശരഫായി പുതുപന്തൽ അകമ്പന്തി പുതുബിന്ദും മണവിയായി ബദറൊത്ത് ചേരും നാളിന്നേ. സുരപതി അരുമയായി പെരുമകൾ ഒരുങ്ങിടുന്നേ. ിടും സുവർഗത്തിൽ അതനന്ദ സുവർണത്തിൽ ഉലമാക്കൾ ഉമറാക്കൾ സുഫുവായുണ്ടേ. കലവിലിണയായി അഹദിന്റെ തിരുനൂറിൽ ഗുണമേകാൻ മധുരപ്പൊൻ ചിരിയാലെ സഭയിൽ കണ്ടേ മണവികൾ മഹിമകൾ ഊരത്തിന്ന് ചൊരിന്തിടുന്നേ. പൊങ്കിടും മണവാട്ടി ചമയത്തിൽ തികവൂട്ടി ചരിതത്തിൽ പൂകളായും തിളങ്ങിടുന്നേ.
ആലം ശറഫായി പുതു പന്റെ തിരുനൂറിൽ ഗുണമേകാൻ മധുരപ്പൊൻ ചിരിയാലെ സഭയിൽ കണ്ടേ മണവികൾ മഹിമകളൂരത്തിന്ന് ചോരിന്തിടുന്നേ.
ഒരുങ്ങിടും സുവർഗത്തിലെ അതനന്ദ സുവർണത്തിലെ മുനവാക്കൾ ഉമറാക്കൾ സുഫുഫായുണ്ടേ.
കലബിലിണയായി അഹദിന്റെ തിരുനൂറിൽ ഗുണമേകാൻ മധുരപ്പൊൻ ചിരിയാലെ സഭയിൽ കണ്ടേ മണവികൾ മഹിമകളൂരത്തിന്ന് ചോരിന്തിടുന്നേ.
ചോരിന്നുള്ള കഥകളിൽ കവിളത്തായി മികത്തുള്ള നാട്ടത്തിൽ പൊതിഞ്ഞുള്ള നിലയിലെന്നേ.
അരുണിമ ചേലാലെ മുഖകാന്തി പാരത്തിടും പ്രഭയാലെ സൗജത്തായി പുതുമാരനിണയാകുന്നേ. അജബുകൾ മുഹബത്തിൻ പെരുമയിൽ കൗലും ചിന്തുന്നേ.
ചിന്തിടും നാദമൊത്ത് ചിങ്കാരപ്പൂവിനൊത്ത്
സന്തോഷ രാവിലൊത്ത് സന്താപം തീർത്തുമൊത്ത്
അതനന്ദ സുഗുണത്തിലാണ് മുത്ത്.
അല്ലിവറ്റ ഫിർദൗസിൽ താളമൊത്ത്
ബിന്ദും ബിബി സുലൈഖ
യൂസുഫിൽ അണയാൻ
നബിയരിൽ മോഹവും ശറഫായി
ഉടനതിൽ മങ്കയും തലമാ
ദലമാലെ ചേർന്നിതാണ് കരമഞ്ചും ഹാലിതാണ്.
ജലമാലെ പേശലാണ് യജമായി ആശയാണ്
അബുവഹീബ് നബി കൂടലാണ്.
അലിവറ്റ ബാബയിലോതലാണ്.
ബിന്ദാലെ ബന്ധ ഉലമിൽ സവിതമിൽ പുണ്യതും തേടി
അജബുകൾ ചൂടി സമയമിൽ ബാബയും നാടി.
നാടിടും ഭാവനേരം നിശത്തിൽ തിങ്കളൂരിൽ
ഉലയല്ലേ സോദരൂരിൽ ഉതിമങ്ങും യൂസുഫോരിൽ
ഒളിവറ്റ സഹചരുമോതിടുന്നേ.
പതിയിൽ കരുണയിൽ കൂട്ടിടാനേ.
കൗലായി ബന്ധ ഇന്ന് ചൊല്ലതും നിലയായി
മകനുമേ രീപ്പതും ഭയമായി
അവരതും വീണ്ടുമേ ഹരമായി.
വരവായി അബുബരും സമ്മതം തേടി.
ചുങ്കിടും മണവാട്ടി സമയത്തിൽ തികവൂട്ടി ചരിതത്തിൽ പുകളായി തിളങ്ങി.
ഒപ്പനവേദിക്ക് മുന്നിലിരുന്നാൽ പിന്നെ പറയണ്ടല്ലോ, വേറെ എങ്ങോട്ടും പോയില്ല. അപ്പുറത്ത് ഹയർ സെക്കൻഡറി ഹൈസ്കൂളൊക്കെ നാടകം തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ദാ പുതിയ പുതിയ കുട്ടികൾ വീണ്ടും വീണ്ടും ഹയർ സെക്കൻഡറീൻ്റെതൊക്കെ ഒരുങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കിന് നേരെ രാത്രിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒപ്പനേൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഞാൻ ഇട്ടല്ലോ.
കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം തുടങ്ങി ഉത്തര കേരളത്തിലെ മുസ്ലിം വേദികളിൽ ഒപ്പന പ്രധാനമായും നിലനിൽക്കുന്നത്.
ഒരേ പാട്ടിൽ ഒരുപാട് ഒപ്പനകൾ ഉണ്ടായിന് കേട്ടോ. അതൊന്നൊക്കെ ബെസ്റ്റ് നോക്കി അതിൻ്റെ നിയമങ്ങളും മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച പോലെയല്ലേ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ മത്സരം കംപ്ലീറ്റ് ആവാനും നിന്നിട്ടില്ല.
പിന്നീട് കാണാനും.
അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ പെട്ടെന്ന് പോകുന്നുണ്ടായിനി.
അരീക്കോട് ഉപജില്ലയിലെ സർഗശാലകൾ നമുക്ക് സർഗമികവ് മാറ്റുരക്കുന്നു.
രാത്രിയായപ്പോൾ പിന്നെ അധികം നിന്നിട്ടില്ല. അപ്പോഴേക്കിന് ഇതാ രണ്ട് വേദിയിലും നിറയെ ആളുകളാണ് കേട്ടോ. കാരണം ഒരു ഭാഗത്ത് നാടകം, ഒരു ഭാഗത്ത് ഒപ്പന, രണ്ടും ജനശ്രദ്ധ പിടിച്ച് പറ്റിയ അത്രയും ജനപ്രിയമായിട്ടുള്ള ഐറ്റാണല്ലോ.
വേദികളിൽ വേദികളിൽ തകർത്താടുന്ന കലാകൗമാരങ്ങളെ മനം നിറഞ്ഞ ആസ്വദിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ആളുകൾ ലാസ്റ്റ് ഡേയുമാണ്. അപ്പോൾ ഒരു കലാശക്കൊട്ട് എന്നുള്ള രീതിയിൽ ഗ്രൗണ്ടൊക്കെ ഫുൾ ആളുകളാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, ഗ്രൗണ്ടൊക്കെ ഫുള്ളായിട്ട് ആളുകളാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി. അപ്പോൾ ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവം അങ്ങനെ അവസാനിച്ചു. നമ്മളെ moorkanad സ്കൂളിൽ വെച്ചിട്ടേനി, എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ മോളെ നാടകം നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷത്തിലധികം വ്യൂസ് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, സബ് ജില്ലയിൽ second A grade sorry third A grade ഉള്ളെങ്കിലും നമുക്ക് സോഷ്യൽ മീഡിയയിൽ നല്ലൊരു അറ്റൻഡൻസ് അതിന് കിട്ടിയിട്ടുണ്ട്. അത് അതിൽ മികച്ച നടി കിട്ടിയ ആ ഒരു കുട്ടി തന്നെ എഴുതിയ നാടകമാണ് കേട്ടോ. സ്ക്രിപ്റ്റ് ഒക്കെ അവർ തന്നെ ചെയ്തതാണ്. അപ്പോൾ അത് അതിലേറെ അവർക്കൊക്കെ സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഒരുപാട് വിഷ് ചെയ്ത്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് നമ്മളെ കലോത്സവ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും ജില്ലാ കലോത്സവം ഇരുപത്താറാം തീയതി, അതായത് നാളെ അല്ലേ, നമ്മളെ കോട്ടക്കൽ വെച്ചിട്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ മത്സരിക്കണ മത്സരാർത്ഥികൾക്കും അഡ്വാൻസ് ആയിട്ട് തന്നെ വിജയാശംസകൾ നേരാണ്. അപ്പോൾ ശരി, thank you, bye bye.